അസ്സലാമു അലൈക്കും. യാത്രക്കാരന്റെ നിസ്കാരം. യാത്ര നാം എല്ലാവരും ചെയ്യുന്നതാണ്. യാത്രക്കാരനാകുമ്പോൾ കൃത്യസമയത്ത് ചിലപ്പോൾ നിസ്കരിക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. അത് കരുതി നിസ്കാരം ഒഴിവാക്കാനും പറ്റില്ല. ഈ ഹലാലായ യാത്രക്കാരനാണെങ്കിൽ അവന് ജമ്മും കസുറും ആക്കാവുന്നതാണ്. എന്താണ് ജമ്മ്, എന്താണ് കസറ്, അത് നമ്മൾ മനസ്സിലാക്കണം. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഒരാൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അവന് ജമ്മും കസറും ആക്കാവുന്നതാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠത കസറാക്കുന്നിടത്ത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ തൊണ്ണൂറ്റിയെട്ട് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠത അവന് കസറാക്കൽ, ജമാക്കുന്നതിന് അത് തടസ്സവും അല്ല എന്നർത്ഥം. അപ്പോ എവിടെ നിന്ന് വെച്ചാണ് ജമ്മും കസും ആക്കേണ്ടത്? അവന്റെ മഹല്ല്, അവന്റെ സ്ഥാനം, അവന്റെ നാട് നിന്ന് അകന്നാൽ അവന് നിസ്കാരത്തിൽ ജമ്മും കസുറും ആക്കാവുന്നതാണ്. ഇങ്ങനെ ജമ്മും കസുറും ആക്കുന്നിടത്ത് ചില ഷർത്തുകളെല്ലാം ഉണ്ട്, നമ്മൾ പാലിക്കേണ്ടതാണ്. ആദ്യം നമുക്ക് കസറിനെ സംബന്ധിച്ച് പറയാം. കസറിന്റെ ആക്കി നിസ്കരിക്കുമ്പോൾ നാല് ഷർത്തുകളുണ്ട്. നീ ജമ്മെന്ത് കസറെന്ന് അത് മനസ്സിലാക്കുക. അസറിനെയും ലുഹറിനെയും ഒന്നിച്ച് നിസ്കരിക്കുക, അതാണ് ജമ്മ്. അത് മുന്തിച്ച് ആകാം, പിന്തിച്ച് ആകാം. അതേപോലെ മഗ്‌രിബ് നിസ്കാരത്തെയും ഇശാ നിസ്കാരത്തെയും ഒന്നിച്ച് നിസ്കരിക്കുക ഒരേ സമയത്ത്, അഥവാ മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിക്കുക, അതല്ലെങ്കിൽ ഇശാന്റെ സമയത്ത് നിസ്കരിക്കുക, ഇതാണ് ജമ്മ്. ഖസർ എന്ന് പറഞ്ഞാൽ എന്താണ്? നാല് റക്അത്ത് നമസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുക. അപ്പൊ ലുഹറിലും അസറിലും എന്തുണ്ടാകും? ജമ്മും ഖസറും ഉണ്ടാകും. ഇശാ മഗ്‌രിബിൽ എന്തേ ഉണ്ടാകുള്ളൂ? മഗ്‌രിബ് മൂന്ന് റക്അത്തായത് കൊണ്ട് മൂന്ന് റക്അത്ത് പൂർത്തിയാക്കി നിസ്കരിക്കണം. ഇശാ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി. അപ്പൊ മുന്തിച്ചും ജമ്മാക്കാം, പിന്തിച്ചും ജമ്മ് ആക്കാവുന്നതാണ്. ഖസറിന്റെ ഷർത്തുകൾ നാലെണ്ണമാണ്. അത് ഒന്നാമത് എന്താണ്? നീയത്തു ഖസറിൻ ഫി തഹറു ഫി തഹറുമി. നീയത്ത് വെക്കുന്ന തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് തന്നെ ഖസറാക്കുന്നു എന്ന് നീയത്ത് വെക്കുക. അപ്പൊ എന്താണ് നീയത്തായിരിക്കുക? ഉസല്ലി ഫർളൽ ളുഹ്രി, ളുഹുർ നമസ്കാരത്തെ ഞാൻ നിസ്കരിക്കുന്നു, മഖ്സൂറത്തൻ, ചുരുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഔ റക്അത്തൈനി, അല്ലെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു. ആ രൂപത്തിൽ നീയത്ത് വെക്കൽ ഷർത്താണ്. അതേപോലെ രണ്ടാമത് ഷർത്ത് എന്താണ്? അദമു ഇഖ്തിദാ ബി മുത്തിമ്മിമിൻ, പൂർത്തിയാക്കി നിസ്കരിക്കുന്ന ആളുകളെ ഖിസ്റാക്കി നിസ്കരിക്കുന്നവൻ പിന്തുടരാൻ പാടില്ല. നമ്മൾ പള്ളിയിലേക്ക് ചെന്നു, അവിടെ ജമാഅത്ത് നടക്കുന്നു, നാലരക്കായത്താണല്ലോ ളുഹ്ർ, അവിടെ നടക്കുന്ന ആൾ ജമാഅത്തിന്റെ അതിൽ ഖിസ്റാക്കി നിസ്കരിക്കുന്ന ആൾ തുടർന്ന് നിസ്കരിക്കാൻ പറ്റുന്നതല്ല, വേറിട്ട് നിസ്കരിക്കണം. രണ്ടാമത്തെ ഷർത്ത് അതാണ്. മൂന്നാമത്തെ ഷർത്ത് എന്താണ്? അത്തഹറമു അമ്മാ യുനാഫി നിയ്യത്തിൽ ഖസ്രി, എന്ത് ചെയ്യാ? ഖസ്റിന്റെ നിയ്യത്ത് അവൻ വെക്കുക എന്നുള്ളതാണ്. നാലാമത് എന്താണ്? ദവാമു സഫരിഹി ഫി ജമീ സ്വലാത്തിഹി, അവന്റെ എല്ലാ നിസ്കാര നിസ്കാരം പൂർത്തിയാകുന്നത് വരെ എന്ത് ചെയ്യാ? പൂർണ്ണമായി എന്ത് എന്തായിരിക്കുക? യാത്രയിൽ ആയിരിക്കുക. ഈ നാല് ഷർത്ത് പാലിക്കൽ നിർബന്ധമാണ്. എവിടെ ഷർത്താണ്? എവിടെ? ഖസ്റാക്കി നിസ്കരിക്കുന്ന സ്ഥലത്ത്. എന്നാൽ ഖസ്ർ ചിലപ്പം ഇല്ലാതെയാകും, ഖസ്റാക്കുന്നത് ഇല്ലാതെയാകും ചില കാര്യങ്ങളുമുണ്ട്. അതെന്താണ്? അവന്റെ യാത്ര അവസാനിച്ചു, യാത്ര അവസാനിച്ചു എന്നാൽ എന്തായി? പിന്നീട് ഖസ്ർ ആക്കാൻ പാടില്ല. അതല്ല എങ്കിൽ മറ്റു സ്ഥല മറ്റു സ്ഥലത്ത് അവൻ പ്രവേശിച്ചു, യാത്രയിൽ നിന്ന് പിന്തിരിഞ്ഞു. യാത്ര ചിലപ്പോൾ എന്തായും പല നിലക്ക് തടസ്സങ്ങൾ നേരിട്ടു. അങ്ങനെ വന്നാൽ എന്തായി? ഖസ്ർ ആക്കാൻ പറ്റുന്നത് അല്ല. ഇനി അതല്ല എങ്കിൽ അവൻ നിയ്യത്ത് വെക്കാൻ മറന്നു, നിയ്യത്ത് വെച്ച് നിസ്കാരത്തിന് നിയ്യത്ത് വെച്ചിട്ടില്ല എന്ന് വെക്കുക. അതാ നിയ്യത്തിന് അവൻ പുറപ്പെടുന്ന നിയ്യത്ത് വെച്ചിട്ടില്ല എന്നർത്ഥം. അതല്ല എങ്കിൽ പിന്നെ ഉസൂലുഹു ഇലാ മൗളി ഇലാ മൗളി, മറ്റു സ്ഥലത്തേക്ക് ചേർന്നു. വഖദ് നവാ ഖബ്ലഹു, എന്ന് വെച്ചാൽ ആ സ്ഥലത്തേക്ക് നേരത്തെ ഉദ്ദേശിച്ചിട്ടില്ല, ആ സ്ഥലത്ത് എന്തല്ല അവൻ മറ്റു സ്ഥലത്തേക്കാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് എന്തായി? അവിടെ അവൻ താമസിച്ചു. ഖബലു ഇഖാമത്തൻ ബിഹി മുത്ലഖൻ ഔ അർബഅത അയ്യാമിൻ, അതല്ലെങ്കിൽ നാല് ദിവസം അവിടെ പൂർത്തിയാക്കാൻ നിന്നു. അങ്ങനെ വന്നാൽ എന്തായി? അവന്റെ നാല് ദിവസം കഴിയലോട് കൂടി ആ കസറാക്കുന്നതും ഇല്ലാതെ ആയി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതല്ലെങ്കിൽ എന്താണ് ഈ പിന്നെ നമ്മൾ നാല് ദിവസം നമ്മൾ പറഞ്ഞുവല്ലോ. ഇനി അതല്ല, നീണ്ട ദിവസങ്ങളാണ്. ചിലപ്പോൾ ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എത്തി, ആ സ്ഥലത്ത് ഒരു ലക്ഷ്യമില്ല, നമ്മൾ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ പോയതാണ്. അപ്പൊ ആ സാധിച്ചു കിട്ടാൻ ആയ ആ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് പോയത്, അവിടെ എത്തി ആ കാര്യം സാധിച്ചു കിട്ടുന്നത് വരെ കിട്ടിയതിനോട് കൂടി എന്തായി? കസറ മുറിഞ്ഞു. ഇനി അതല്ല എങ്കിൽ എന്താണ്? കുറെ പിന്നെ പതിനെട്ട് ദിവസം വരെ അവന് കസർ ആക്കാവുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ജമ്മിനെ സംബന്ധിച്ചാണ്.
മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഖറജ്നാ മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പുറപ്പെട്ടു. ആമ തബൂക്ക്, തബൂക്ക് യുദ്ധത്തിൽ. ഫകാന യജ്മഉ ബൈന ളുഹ്രി വൽ അസ്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹ്റിനെയും അസ്റിനെയും ഒന്നിച്ച് നിസ്കരിക്കുമായിരുന്നു. വൽ മഗ്രിബ വൽ ഇശാ, മഗ്രിബിനെയും ഇശായിനെയും ഒന്നിച്ച് ജമ്മാക്കി നിസ്കരിക്കുമായിരുന്നു. റവാഹു അബൂദാവൂദ്. ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ദൂരയാത്രയാണെങ്കിൽ മഗ്രിബിനെയും ഇശാനെയും ഒന്നിച്ച് നിസ്കരിക്കാം, ളുഹ്റിനെയും അസ്റിനെയും ഒന്നിച്ച് നിസ്കരിക്കാമെന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ജമ്മാക്കുന്ന സ്ഥലത്ത് പാലിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇന്നമാ യജൂദു ജമ്മുൽ ജമ്മുൽ അസ്രി വൽ മഗ്രിബി, അസ്റിനെ പിന്നെ അത് അസ്ർ അസ്ർ പറഞ്ഞാൽ ളുഹ്റിനെയും അസ്റിനെയും, വൽ മഗ്രിബൈനി മഗ്രിബും ഇശായിനും എന്ത് ചെയ്യും? തഖ്ദീമൻ വ തഅഖീറൻ, മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കി ആക്കാവുന്നതാണ്. ഇനി മുന്തിച്ച് ജമ്മാക്കുന്ന സ്ഥലത്ത് അഞ്ച് ഷർത്തുകൾ നമ്മൾ പാലിക്കണം. ഒന്നാമത് എന്താണ്? നിയ്യത്തു ജംഇ ഫിൽ ഊല. ഒന്നാമത്തിൽ തന്നെ എന്ത് ചെയ്യണം? ജമ്മിന്റെ നിയ്യത്ത് വെക്കുക. ഫി അവലിഹ, അതിന്റെ ആദ്യത്തിൽ, ഔ സനായിഹ, അതല്ലെങ്കിൽ അവ അതിന്റെ ഇടയിൽ, ഔ മാ തഹല്ലുലിഹ, അതല്ലെങ്കിൽ ആ നിസ്കാരം അവസാനിക്കുന്നതിന് മുമ്പായിട്ടെങ്കിലും നിയ്യത്ത് വെക്കൽ ഷർത്താണ്. എന്നാൽ ശ്രേഷ്ഠത എപ്പോഴാണ്? വൽ അവ്വലു ഹുവൽ അഫ്ളൽ, ആദ്യത്തിൽ തന്നെ ജമ്മാക്കുന്നു എന്ന് നിയ്യത്ത് വെക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. രണ്ടാമത്തത് മുന്തിച്ച് ജമ്മാക്കുന്നിടത്ത് രണ്ടാമത്തെ ഷർത്ത് എന്താണ്? അത്തർത്തീബു, ക്രമപ്രകാരം. അപ്പോൾ ലുഹ്റിനെയും അസ്റിനെയും ഒന്നിച്ച് ജമ്മാക്കി നിസ്കരിക്കുമ്പോൾ ആദ്യം ലുഹ്ർ നിസ്കരിക്കുക, പിന്നീട് അസ്ർ നിസ്കരിക്കുക. ആദ്യം അസ്ർ നിസ്കരിച്ചിട്ട് ലുഹ്ർ നിസ്കരിക്കാൻ പറ്റുന്നതല്ല മുന്തിച്ച് ജമ്മാക്കുന്നിടത്ത് എന്നർത്ഥം. അതേപോലെ മഗ്രിബിലും അങ്ങനെ തന്നെയാണ്, മഗ്രിബ് ഇശായിലും അങ്ങനെ തന്നെയാണ്. മൂന്നാമത്തത് അൽ വിലാഉ, തുടർച്ചയായി കൊണ്ടുവരിക. അഥവാ ലുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ലുഹ്റിനെയും അസ്റിനെയും ഒന്നിച്ച് ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ ലുഹ്ർ നിസ്കാരം കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞതിന് ശേഷം അസ്റിനെ ജമാഅത്ത് നിസ്കരിക്കുക, അത് പറ്റില്ല എന്നർത്ഥം. ഏറി വന്നാൽ ചുരുങ്ങിയ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ എത്ര സമയം വേണോ അതിനേക്കാൾ സമയം കൂടാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ളുഹ്ർ അസ്ർ ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇഖാമത്ത് കൊടുക്കുക. ബാങ്ക് നമ്മൾ നേരത്തെ കൊടുത്തുവല്ലോ, ഇഖാമത്ത് കൊടുക്കുക, അസ്റും ജമ്മാക്കി നിസ്കരിക്കുക. നാലാമത്തെ എന്താണ്? ദവാമു സഫർ ഇലാ അഖദി സാനിയ, രണ്ടാമത്തതിലേക്ക് പ്രവേശിക്കുന്നത് വരെ ആ യാത്ര ഉണ്ടായിരിക്കുക. അഞ്ചാമത്തെ എന്താണ്? സിഹത്തുൽ ഊല ഫി ളന്നിഹി, അവന്റെ നിസ്കാരം എന്ത് ചെയ്യുക? അവന്റെ അവന്റെ ആദ്യത്തെ നിസ്കാരം എന്ത് ചെയ്യുക? അവന്റെ ധാരണ പ്രകാരമെങ്കിലും അവൻ യാതൊരു കുഴപ്പങ്ങളും ഇല്ല എന്ന് ഒരു ഭാവന ഉണ്ടായിരിക്കുക. ഇനി പിന്തിച്ചാണ് ജമ്മാക്കി നിസ്കരിക്കുന്നത് എങ്കിൽ രണ്ട് ഷർത്തുകളേ ഉള്ളൂ. മുന്തിച്ച് ജമ്മാക്കുന്നിടത്ത് അഞ്ച് ഷർത്തുണ്ട് എങ്കിൽ പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് രണ്ട് ഷർത്തുകൾ മാത്രമേ ഉള്ളൂ. അത് ഒന്നാമത് എന്താണ്? നിയത്തുൽ ജമ്മി ഫി വക്തിൽ ഊല, ആദ്യത്തെ നിസ്കാരത്തിൽ തന്നെ ജമ്മിന്റെ നിയത്ത് വെക്കുക. വ ബഖാഉ സഫരി ഇലാ ആഖിരി സാനി, രണ്ടാമത്തതിലേക്ക് അവശേഷിക്കുന്നത് വരെ യാത്ര ഉണ്ടായിരിക്കുക എന്നർത്ഥം. അപ്പൊ രണ്ടാമത്തെ പറഞ്ഞാൽ പിന്നെ ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് പിന്തിച്ച് ജമ്മാക്കുന്നതെങ്കിൽ, അഥവാ അസറിന്റെ കൂട്ടത്തിലാണ് ളുഹർ നിസ്കരിക്കുന്നത് എങ്കിൽ ആദ്യം ളുഹർ നിസ്കരിക്കുക, എന്നിട്ട് അസർ നിസ്കരിക്കുക. അപ്പോൾ അസർ നിസ്കാരം കഴിയുന്നത് വരെ എന്തുണ്ടായിരിക്കണം? യാത്ര ഉണ്ടായിരിക്കണം എന്നർത്ഥം. അപ്പൊ ചില ആളുകൾ എന്തായിരിക്കും? പിന്തിച്ച് ജമ്മാക്കി പിന്തിച്ച് ജമ്മാക്കിയപ്പോൾ എന്താ സംഭവിച്ചത്? അവൻ ലക്ഷ്യസ്ഥാനത്ത് അഥവാ അസറിന്റെ സമയം ആകുന്നതിന് മുമ്പായി തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായി തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ ജമ്മുന്റെയും കസറിന്റെയും ഇത് കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ എന്തിനും പൂർത്തിയാക്കി നിസ്കരിക്കണം. അപ്പം ഖളാ ആയി, അത് ളുഹർ ഖളാ ആയി എന്നർത്ഥം. ഇനി ഇതിലെ സുന്നത്തുകൾ, വയുസന്നു ഫീഹി തർത്തീബു, തർത്തീബ് സുന്നത്താണ് ഇത് പിന്തിച്ച് ജമ്മാക്കുന്നവർക്ക്. എന്നാൽ മുന്തിച്ച് ജമ്മാക്കുന്നവർക്ക് തർത്തീബ് ഷർത്താണ്. അപ്പൊ ഇവിടെ തർത്തീബ് എന്താണ്? ളുഹറിനെയും അസറിനെയും പിന്തിച്ച് ജമാക്കി നിസ്കരിക്കുമ്പോൾ ആദ്യം ളുഹർ നിസ്കരിക്കുക, എന്നിട്ട് അസർ നിസ്കരിക്കുക. അസർ നിസ്കരിച്ചതിന് ശേഷം ളുഹർ നിസ്കരിച്ചാൽ പ്രശ്നങ്ങളില്ല, സുന്നത്ത് ഇല്ല എന്നതേ ഉള്ളൂ. അപ്പൊ നല്ലതെന്താണ്? ആദ്യം അസർ ളുഹർ നിസ്കരിക്കുക, എന്നിട്ട് അസർ നിസ്കരിക്കുക. പിന്നെ എന്താണ്? അൽവലാഉ, പിന്നെ അഥവാ തുടർച്ച ഉണ്ടായിരിക്കണം. വ നിയ്യത്തു ജമീൻ ഫിൽ ഊല, ആദ്യത്തിൽ എന്തിന് എന്ത് ചെയ്യുക? ജമ്മിന്റെ നിയ്യത്ത് വെക്കലും സുന്നത്താണ്. വയജൂസുൽ ജമ്മു ഫിൽ മതരി തഖ്ദീമൻ ബിശുറൂഇഹി വകദാ ബിൽ മരീളി തഖ്ദീമൻ വതഖീറൻ അൽ മുഖ്താർ. നീ മഴയ്ക്ക് വേണ്ടി എന്താണ് അനുവദനീയമാണ്, ചില ഷർത്തുകളുണ്ട്. ആ ഷർത്തുകളൊക്കെ പാലിക്കുകയാണെങ്കിൽ മാത്രമേ എന്തുള്ളൂ, മഴയ്ക്ക് വേണ്ടി ജമ്മാക്കി നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെയാണ് രോഗിയാണ്, രോഗിക്കും ചെയ്യാവുന്നതാണ് എന്ന് ഫുഖഹാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് അർത്ഥം. ഇതാണ് യാത്രക്കാരന്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഒരു വീണ്ടും പറയുന്നു, ഒരു നിലക്കും നിസ്കാരത്തിൽ നിന്ന് ഒഴിവാകാൻ സാധ്യമല്ല. എല്ലാവരും കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കുക. നിസ്കാരം എന്നുള്ളത് അതിന്റെ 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 ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും പവിത്രത എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി യാത്ര ചെയ്യുന്നത് വിമാനത്തിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും കപ്പലിലാണെങ്കിലും ഏത് വാഹനത്തിലാണെങ്കിലും അവന് നിസ്കാരത്തിൽ നിന്ന് ഒഴിവാകുന്നതല്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.